വാർത്താ വീക്ഷണത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം.
സർവേ നടത്തിയവർക്ക് ഭ്രാന്ത്. എൽഡിഎഫിന് 12 സീറ്റ് ഉറപ്പെന്ന് എംവി ഗോവിന്ദൻ. ശനിയാഴ്ച പുറത്തുവന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾ തള്ളി സിപിഎം സംസ്ഥാന സെക്രട്ടറി എംവി ഗോവിന്ദൻ. എക്സിറ്റ് പോൾ സർവേ നടത്തിയവർക്ക് ഭ്രാന്താണെന്ന് എംവി ഗോവിന്ദൻ പറഞ്ഞു. മനോരമ ഓൺലൈനോടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. സിപിഎമ്മിന്റെ വിലയിരുത്തലിൽ എൽഡിഎഫിന് 12 സീറ്റ് കിട്ടും എന്നാണ് നിഗമനമെന്ന് അദ്ദേഹം പറഞ്ഞു. ഇപ്പോഴും അത് തന്നെ കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും ആ വിലയിരുത്തലിൽ മാറ്റമില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബിജെപി കേരളത്തിൽ അക്കൗണ്ട് തുറക്കില്ലെന്നും ഗോവിന്ദൻ പറഞ്ഞു. തിരുവനന്തപുരത്തും തൃശൂരും ബിജെപി ജയിക്കില്ല, എന്നാൽ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ബിജെപി ജയിക്കുമെന്ന് ചില സർവേകളുണ്ടല്ലോ എന്ന് ചൂണ്ടിക്കാട്ടിയപ്പോൾ പൊട്ടിച്ചിരിയായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. എൽഡിഎഫിന് 0, യുഡിഎഫിന് 20 എന്നതായിരുന്നു താൻ പ്രതീക്ഷിച്ച എക്സിറ്റ് പോൾ സർവേ എന്നും എന്നാൽ ബിജെപിക്കും കൂടി ഇടം കൊടുത്തതാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നിരിക്കുന്നതെന്നും ഗോവിന്ദൻ പറഞ്ഞു. ഇതിലൊന്നും വലിയ കാര്യമില്ല എന്നും എല്ലാം 4-ാം തീയതി കാണാമെന്നും അദ്ദേഹം പറഞ്ഞു. പല എക്സിറ്റ് പോളുകളും ബിജെപി 3 സീറ്റ് വരെ നേടുമെന്നും പറയുന്നു. കേരളത്തിലെ ബിജെപി നേതാക്കൾ പോലും നടക്കുമെന്ന് കരുതാത്ത കാര്യമാണ് ഇതെന്നും അതിൽ തന്നെ പുറത്തു വന്ന എക്സിറ്റ് പോളുകൾ എത്രമാത്രം പക്ഷാപാതപരമാണെന്നും വ്യക്തമാണ് എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എക്സിറ്റ് പോളുകൾ പുറത്തു വരുന്നതിന് മുൻപ് തന്നെ ഗോവിന്ദൻ അവ തങ്ങൾക്കെതിരായിരിക്കുമെന്ന് അഭിപ്രായപ്പെട്ടിരുന്നു. കേരളത്തിൽ 20 സീറ്റുകളും യുഡിഎഫും എൽഡിഎഫിന് 0 എന്ന എക്സിറ്റ് പോൾ ഫലം വന്നാലും ഒരു പ്രശ്നവുമില്ല. കേരളത്തിലെ മാധ്യമ ശൃംഖലയും അതുമായി ബന്ധപ്പെട്ട എക്സിറ്റ് പോളും അങ്ങനെയാണ് എന്നും അതിനെയും അതിജീവിച്ച് മുന്നോട്ട് പോകാനാണ് തങ്ങൾ ശ്രമിക്കുന്നതെന്നുമായിരുന്നു വാർത്താ സമ്മേളനത്തിൽ ഗോവിന്ദൻ പറഞ്ഞത്. അതേസമയം ഇന്ന് പുറത്തു വന്ന എല്ലാ എക്സിറ്റ് പോളുകളും കേരളത്തിൽ യുഡിഎഫ് തരംഗമാണ് പ്രവചിച്ചിരിക്കുന്നത്. സി വോട്ടർ എൽഡിഎഫിന് 0 സീറ്റും ഇന്ത്യ ടുഡേ 1 സീറ്റുമാണ് പ്രവചിച്ചിരിക്കുന്നത്. അതേസമയം കേരളത്തിൽ ബിജെപി അക്കൗണ്ട് തുറക്കുമെന്നാണ് എക്സിറ്റ് പോൾ സർവേകൾ പറയുന്നത്. 1 മുതൽ 3 വരെ സീറ്റുകൾ ബിജെപിക്ക് ലഭിക്കുമെന്നാണ് ABP, India Today, Times Now, Jan Ki Baat, India TV എന്നിവർ നടത്തിയ എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുന്നത്.